ഹലോ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് സൺഡേ ആണ്. സൺഡേ എല്ലാവർക്കും ഹോളിഡേ ആണല്ലേ? അപ്പം ഞങ്ങളിവിടെ രാവിലെ, നിങ്ങൾ വിചാരിക്കും ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ പെണ്ണെന്തുവാ രാവിലെ എവിടെ പോവാ കുളിച്ചൊരുങ്ങിയെന്ന്. അപ്പം ഇന്ന് പെട്ടെന്നെടുത്ത ഒരു തീരുമാനമായിരുന്നു രാവിലെ അമ്പലത്തിൽ പോകണമെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിച്ചിരി വലിച്ചു നീട്ടിയുള്ള വീഡിയോ ആണ്, നിങ്ങൾക്ക് ബോറടിക്കാം ബോറടിക്കാതിരിക്കാം. എന്നാലും നിങ്ങൾ എൻ്റെ വീഡിയോ ഫുള്ള് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം ഞാനിവിടെ തലയൊക്കെ ചീപ്പുന്നുണ്ട്. എങ്കിലും അത്യാവശ്യത്തിന് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഭയങ്കര ഒരുങ്ങാൻ ഭയങ്കര ഇതായിരിക്കും. അതിനാണ് ഏറ്റവും കൂടുതൽ വീട്ടിൽ വഴക്ക് ഞാനും ഹസ്ബൻഡുമായിട്ട്. എന്തോ അറിയണം, അവർക്കൊരു മുണ്ട് ഷർട്ടും എടുത്ത് ഇട്ടാൽ പോരെ, അതുപോലാണോ പെണ്ണുങ്ങൾക്ക് അല്ലേ? ഞായറാഴ്ച ദിവസമാകുമ്പം എല്ലാവരും പുറത്തോട്ടൊക്കെ പോകാൻ ഇച്ചിരി ആഗ്രഹിക്കുന്നവരായിരിക്കുമല്ലോ അല്ലേ? അപ്പം നമ്മളിന്ന് അമ്പലത്തിലാണ് പോകുന്നത്. ഒരമ്പലത്തിലല്ല, നമുക്ക് വീടിൻ്റെ അടുത്തുള്ള നല്ല ഒരുപാട് ക്ഷേത്രങ്ങളിൽ കയറുന്നുണ്ട്. ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ എനിക്ക് തൊണ്ടയ്ക്കൊരു കരകരപ്പ് പോലെ, അതാണ് ഇടറി ഇടറി പോകുന്നത്. അപ്പം ഞാനിവിടെ മുടിയൊക്കെ ചീവി സുന്ദരിയാവാൻ വേണ്ടി പോകുന്നു ഗൈസ്. എൻ്റെ ഭാഷയിൽ സുന്ദരി, നിങ്ങളുടെ ഭാഷയിൽ എന്താണെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കൂ. അപ്പം നിങ്ങൾ ചോദിക്കും, ഈ പെണ്ണിന് ഇത്രയും ഒരുക്കോ, അമ്പലം വരെയല്ലേ പോകുന്നുള്ളൂ. അതെ, നമ്മൾ അമ്പലത്തിൽ പോയാലും എവിടെ പോയാലും ചമഞ്ഞു പോകണം എന്നാണ്. മനുഷ്യന്മാർ നോക്കുമ്പം ഇച്ചിരി വൃത്തിയോടൊക്കെ പോകണ്ടേ. പിന്നെ ഞാൻ നന്നായിട്ട് ഒരുങ്ങുന്നുണ്ട്. പക്ഷെ ഞാനിവിടെ ഞാനിവിടെ ഒരുങ്ങിക്കഴിഞ്ഞാലും ഹസ്ബൻഡ് ഇതുവരെയും റെഡിയായിട്ടില്ല ഗൈസ്. അതാണ് ഇതിലെ വലിയ ട്വിസ്റ്റ്. അങ്ങനെ ഞാൻ കണ്ണൊക്കെ എഴുതുന്നതാണ് നിങ്ങളീ കാണുന്നത്. ഞാൻ പിന്നെ കൂടുതൽ വലിച്ചു നീട്ടി നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. മിക്കവാറും എൻ്റെ ഈ ഒരുക്കത്തിൽ അമ്പലം അടയ്ക്കാൻ സാധ്യതയുണ്ട്. മിക്കവാറും ഞാൻ അമ്പലം അടച്ചു കഴിഞ്ഞിട്ട് ചെല്ലത്തുള്ളൂ എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല ഗൈസ്, ഞാൻ അതിനു മുന്നേ ചെല്ലും. അങ്ങനെ ഞാനിവിടെ ഒരുങ്ങി ഹസ്ബൻഡിൻ്റെ ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഹസ്ബൻഡ് ഇനി കുളിക്കാൻ വേണ്ടി പോകണം. പുള്ളിയുടെ നീരാട്ട് കഴിഞ്ഞിട്ട് വേണം ഗൈസ് അമ്പലത്തിൽ പോകാൻ. മിക്കവാറും എട്ടെട്ടരയാവും. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള മീയന നാഗേക്ഷിക്കാവിലാണ് ആദ്യമായിട്ട് പോയത്. അവിടെ ചെന്നു പ്രസാദം തൊഴുതു, പ്രസാദമൊക്കെ വാങ്ങിച്ചു. പിന്നെ ഇനി അടുത്ത ക്ഷേത്രത്തിലേക്കാണ് പോകേണ്ടത്. അതും വീടിൻ്റെ അടുത്തുള്ളത് തന്നെയാണ്. അങ്ങനെ ഞാനവിടെ പോകുന്നു. അപ്പം ഞങ്ങൾ ചെന്നപ്പം നട അടച്ചേക്കുവാണ്. അകത്തെന്തോ പൂജയൊക്കെ ആയിരുന്നു. അപ്പം നട അടച്ചായിരുന്നു. പക്ഷെ ഒരു പത്ത് മിനിറ്റ് ഞങ്ങൾ അവിടെ ഇരുന്നു, കുറേ നേരം അവിടെ ഇരുന്നു.
ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നട തുറന്നായിരുന്നു ഗൈസ്. പിന്നെ വലിയ തിരക്കും കാര്യങ്ങളും ഒന്നുമില്ല. ഞായറാഴ്ച സാധാരണ അമ്പലങ്ങളിൽ തിരക്കൊക്കെ ആയിരിക്കും. ഇനി നാളെ ഒന്നാം തീയതി ആയതുകൊണ്ട്, നാളെ ഒന്നല്ലേ, വൃശ്ചികം ഒന്നല്ലേ, അപ്പോൾ നാളെ എല്ലാവരും കൂടി വരാൻ വേണ്ടിയായിരിക്കും. എന്നാലും അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു അമ്പലത്തിൽ. അങ്ങനെ ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. എന്നിട്ട് നട തുറക്കാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ഗൈസ്. ഞങ്ങൾ ചേട്ടനാണെങ്കിൽ വെളിയിൽ പോയി വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു. ഞാനങ്ങ് അകത്ത് കയറിയിരുന്നു. അങ്ങനെ ഞങ്ങൾ തൊഴുതു, അമ്പലത്തിൽ കയറി തൊഴുതു. അതിന്റെ അകത്തോട്ട് ഫോൺ പ്രവേശ പ്രവേശനം ഇല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് അമ്പലത്തിൽ നിന്ന് പായസമൊക്കെ കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ അടുത്ത അമ്പലത്തിലോട്ട് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ വീടിന്റെ കുറച്ച് ദൂരെയുള്ള ഒരു അമ്പലം, അതായത് ഒരു പത്ത് പതിനൊന്ന് കിലോമീറ്റർ അകലെയുള്ള ഒരു അമ്പലത്തിലേക്ക് ചെന്നു. അവിടെ മെയിൻ പ്രതിഷ്ഠ കൃഷ്ണനാണ്. അപ്പം ഞങ്ങൾ കൃഷ്ണന്റെ അടുത്താണ് വന്നത് ഗൈസ്. അപ്പം ഏകദേശം ഒരു ഒമ്പതരയൊക്കെ ആയി കൃഷ്ണന്റെ അടുത്ത് വന്നപ്പോഴത്തേനും. അപ്പോഴത്തേനും ആൾക്കാരൊക്കെ തൊഴുതിട്ട് പോയി, പകുതി പേരൊക്കെ പോയി. പിന്നെ ഒന്നും രണ്ടും മൂന്നും പേര് ഇങ്ങനെ പൊഴിഞ്ഞ് അമ്പലത്തിലേക്ക് വരുന്നതേ ഉള്ളായിരുന്നു. അങ്ങനെ ഞാൻ ഫ്രണ്ടിൽ എന്റെ വീഡിയോ എടുക്കണേന്ന് പറഞ്ഞ് ഞാൻ ഷോയും കാണിച്ച് താണ്ടെ ഞാൻ പോയി തൊഴുന്നു ഗൈസ്. ഷോ കാണിച്ചതല്ല കേട്ടോ, ഇന്നെന്തെങ്കിലും കണ്ടന്റ് വേണ്ടേ വീഡിയോയിലിടാൻ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തൊഴുത് കഴിഞ്ഞു. അതിനപ്പുറം ഒരു കുളമുണ്ട് കേട്ടോ, അവിടെ ഭയങ്കര വലിയ മീനുകളാണുള്ളത്. അങ്ങനെ ഞങ്ങൾ അപ്പുറത്തെ കടയിൽ നിന്ന് പൊരിയൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ മീനിന് ഇട്ട് കൊടുത്തു. അങ്ങനെ ഞാനിവിടെ മീനിന് ഇട്ട് കൊടുക്കുന്ന ഫുഡ് കണ്ടു ഗൈസ്. അതെ, ഒത്തിരി വലിയ മീനുകളാണ്. പക്ഷേ നമുക്ക് ഇതിനകത്തുനിന്ന് പിടിക്കാനുള്ള അവകാശം അല്ല, അധികാരമില്ല. അത് അമ്പലത്തിന്റെ കുളമായതുകൊണ്ട് അതിനകത്തെ മീനുകളെ ഒന്നും നമുക്ക് പിടിക്കാൻ പറ്റത്തില്ല ഗൈസ്. അതിനുശേഷം ഞങ്ങൾ അടുത്തൊരു അമ്പലത്തിലേക്ക് പോവുമായിരുന്നു ഗൈസ്. അവിടെ ചെന്ന് ഞങ്ങൾ വീഡിയോ ഒന്നും അധികം എടുത്തില്ല, കുറച്ച് വീഡിയോസൊക്കെ എടുത്തുള്ളൂ. അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞ്, സാധാരണ എല്ലാവരും അമ്പലത്തിൽ പോയി ഒരു മസാല ദോശ കഴിക്കാനാണല്ലോ പതിവ്. ഞങ്ങൾ പക്ഷേ വെറൈറ്റി പിടിച്ചു. ഞങ്ങൾ വലിയമ്മയുടെ കടയിൽ കയറി ചായയും പുട്ടും കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക.